ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
Chelakkara Lions ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആന്റി ഡ്രഗ്സ് അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. Chelakkara S M T government higher secondary സ്കൂളിൽ വെച്ച് നടത്തിയ പരിപാടി ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ ഈ ലഹരിയുടെ ക്ലാസ്സിനെ കുറിച്ച് ഇപ്പോൾ വലിയ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ, പ്രത്യേകിച്ച് ട്രെയിനർമാരുടെ അഭിപ്രായം, ഇത് തിരിച്ച് ഒരു നെഗറ്റീവ് ആക്ഷൻ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് വലിയൊരു സംശയം. ഞാനിതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ക്ലാസ് എടുക്കണമെന്ന ആ ഉദ്യോഗസ്ഥരെ ഇരുത്തിക്കൊണ്ടുവന്നെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മുടെ മനസ്സിൽ ഒരു ഇന്റേണൽ സെൻസിൽ എപ്പോഴും ഒരു വികാരമുണ്ട്. എന്താണ് തടയപ്പെടുന്നത്, എ- എന്തിനെയാണ് തടയപ്പെടുന്നത്, അതറിയാനുള്ള ഒരു പുതിയ ഒരു ആഗ്രഹം നമ്മൾക്കുണ്ട്. ഞാൻ കഴിഞ്ഞ മുപ്പത്താറ് വർഷമായി സംസ്ഥാനത്തിൽ ജീവിച്ച് കുടുംബമായി ജീവിച്ചു വരുന്ന ഒരു വ്യക്തി കൂടിയാണ്. അവിടെ ഒന്നിനും നിരോധനമില്ല. എൽക്കയുടെ ക്ലാസ്സിൽ ഞാൻ ഇന്നേ വരെ മുപ്പത്താറ് കൊല്ലത്തിലുള്ള ഒരിക്കൽ പോലും എൻ്റെ മക്കളും അവിടെ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം അവിടെ ഒരിക്കൽ പോലും ഒരു അച്ഛനെന്ന നിലയ്ക്ക് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുകയോ ഒന്നിനും തന്നെ ഒരു അവസരം വന്നിട്ടില്ല. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നമായ ഒരു രാജ്യത്ത് ഇത്തരമൊരു ക്ലാസ്സുകളില്ല. എന്തുകൊണ്ടാണ് ഇവിടെ കേരളത്തിൽ, പ്രത്യേകിച്ച് ചേലക്കരയിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ ഒരു കൊല്ലമായി ഇരുപത്തിയെട്ടാമത്തെ ക്ലാസ്സാണ് വിവിധ തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇരുപത്തെട്ടാമത്തെ ക്ലാസ്. എന്തുകൊണ്ട്? കാരണം ചെറുപ്പത്തിൽ തന്നെ അവർ അറിയേണ്ട കാര്യങ്ങൾ, നമ്മുടെ സമൂഹം വികസിച്ചു വരുന്നു വളരെയധികം. ഒരു വിരൽത്തുമ്പിൽ ഇങ്ങനെ ഒരു ഫോൺ കയ്യിൽ വെച്ച് വിരൽത്തുമ്പിൽ എല്ലാം നേടാമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഞങ്ങൾ ലയൺസ് ക്ലബിന്റെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഞാനത് കാര്യം പറഞ്ഞു പോവാണ്. അവിടെ ഒരു കുട്ടിക്ക് ഞാൻ പ്രസിഡന്റ് അടുത്തിരുന്ന് ആഹാരം കഴിക്കുക.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് തൈക്കാട്ടിൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു.
ഇന്ന് വിദ്യാർത്ഥികളിൽ പലരിലും, വളരെ കുറച്ചു പേരിലാണ് എങ്കിലും അത് സമൂഹത്തിൽ വലിയൊരു വിപത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ലഹരിയുടെ ഉപയോഗം, അത് ഇനിയും വർദ്ധിക്കാതിരിക്കാനും അത് നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തന്നെ തുടച്ചു നീക്കാനുമുള്ള വലിയ ഒരു യജ്ഞത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യത്തെ തന്നെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ ഏറ്റവും വലിയ സർവീസ് സംഘടനയായിട്ടുള്ള ലയൺസ് ക്ലബ്ബ് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമാക്കുവാനും തീരുമാനിച്ചപ്പോൾ ചേലക്കരയിലും അതിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കേരള സർക്കാരിൻ്റെ എക്സൈസ് വിഭാഗവും കൂടി സഹകരിച്ചുകൊണ്ട് ഇന്ന് നമ്മളിവിടെ നടത്തുന്ന അവയർനെസ് ക്ലാസ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയും.
Vadakkanchery civil excise officer T L Adarsh മുഖ്യപ്രഭാഷണം നടത്തുകയും ആന്റി ഡ്രഗ് അവയർനെസ് ക്ലാസ് നയിക്കുകയും ചെയ്തു.
സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടിയിലേക്കുള്ള ഏറ്റവും വലിയൊരു പ്രവേശന കവാടമാണ് എന്തെന്ന് പറയുന്നത് ലഹരി എന്ന് പറയുന്നത്. അപ്പോ നൂറ്റിയഞ്ച് വയസ്സായ എന്റെ അപ്പൂപ്പൻ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം, പിന്നെ അതേപോലെ തന്നെ റിപ്പബ്ലിക്, അതിനുശേഷം വന്ന ഭരണഘടനയുടെ മാറ്റങ്ങള് എത്രയോ തലമുറകൾ കണ്ടതിന് ശേഷമാണ് എങ്ങോട്ട് പോയത്, മോർച്ചറിയുടെ അകത്തേക്ക് പോയത്. പക്ഷെ മുപ്പത് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ ഒന്നും കാണാതെ, ഒരു സ്വാതന്ത്ര്യ സമരമോ തന്റെ കല്യാണം പോലും കാണാതെ അവൻ എങ്ങോട്ട് പോയി, മോർച്ചറിയിലോട്ട് പോയി. ഇതിന് അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മരണത്തിലേക്കുള്ള ഏറ്റവും വലിയ ഒരു പ്രവേശന കവാടം അല്ലെങ്കിൽ എളുപ്പ വഴിയാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന ലഹരി എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്തെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ട് ഈ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികൾക്ക് ഞാൻ വളരെ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന കാര്യമാണ്. ഈ thiruvilwamala ഭാഗത്തൊക്കെ പോയപ്പോഴേക്കും ഞാൻ കണ്ട കാഴ്ചകൾ, അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ടിരുന്ന് വെള്ളമടിക്കുക, അതിനുശേഷം അവിടെ മറ്റു ചില പ്രവർത്തനങ്ങൾ നടത്തുക. അപ്പൊ ഒന്നാമത്തെ അവിടെ നടക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ഡ്രഗ്സിന്റെ ഉപയോഗവും രണ്ടാമതെന്ന് പറയുന്നത് സെക്സുമാണ് അവിടെ നടക്കുന്നത്. ഇല്ലെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ലെന്ന് നിങ്ങൾക്ക് ആരെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ ഈ സ്കൂളിലേക്ക് വിടുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എന്താണ്? ഒരു പതിനെട്ട് വയസ്സ് തികയാത്ത ഒരു കുട്ടിയെ തന്റെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളിലേക്ക് വിടുക എന്നുള്ളത് ഭരണഘടനയുടെയും അതേപോലെ തന്നെ ആരുടെയും ഉത്തരവാദിത്തമാണ്, മാതാപിതാക്കളുടെയും ഉത്തരവാദിത്തമാണ്. പക്ഷേ ചില ഹോർമോണുകളുടെ അല്ലെങ്കിൽ ചില തരത്തിലുള്ള ഇൻഫ്ലുവൻസ് വഴി എന്ത് ചെയ്യുന്നു, നിങ്ങൾ വഴിതെറ്റി പോകുന്നു.
ലയൺസ് ക്ലബ് സെക്രട്ടറി ശശികുമാർ മുഖ്യ കോർഡിനേറ്ററായിരുന്നു. Police sub inspector T I Joy, Lions Club lady coordinator Jayasree Sasikumar, club അംഗങ്ങളായ മീറ്റ്ന രാജഗോപാലൻ നായർ, സിജി ജോയ്, ശ്രീദീപ മുരളീധരൻ, palliative care district chairman doctor V R Unnikrishnan, S M T school principal Sunitha തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.